എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രാവിലെ എണീക്കുമ്പോൾ പുരുഷന്മാരുടെ ലിംഗം ഉദ്ധരിക്കാതിരുന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. മിക്ക പുരുഷന്മാർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലിംഗം ഉദ്ധരിച്ച അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഇതൊരു 10-15 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. എന്നാൽ ദിവസവും ഇങ്ങനെ ലിംഗം ഉദ്ധരിച്ചു നിൽക്കുന്നത് നിങ്ങൾക്ക് നല്ല ലക്ഷണമായാണ് എടുക്കേണ്ടത്. അതെ, ഇതിൻ്റെ ആരോഗ്യമുള്ള ലിംഗത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, നല്ല ബ്ലഡ് സർക്കുലേഷനും ബ്ലഡ് ഫ്ലോയും ഒക്കെ നിങ്ങളുടെ ലിംഗത്തിലേക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കൂടിയാണിതെന്ന് ഓർക്കുക. എന്നാൽ ചിലർക്ക് അഥവാ ഓൾഡ് ഏജിലുള്ളവർക്കൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമായിരിക്കും ഇങ്ങനെ സംഭവിക്കുക. അതിൽ വലിയ കുഴപ്പമില്ല. എങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും സംഭവിക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾ ചെറുപ്പക്കാരിൽ ദിവസവും ഉദ്ധരിച്ചിരുന്ന ലിംഗം ചിലപ്പോൾ ഉദ്ധരിക്കാത്ത അവസ്ഥ വരികയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ പോലും ഉദ്ധരിക്കാത്ത അവസ്ഥ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ട കാര്യമുണ്ട്. കാരണം ഇങ്ങനെ ഉദ്ധരിക്കാത്ത അവസ്ഥ പലതരത്തിലുള്ള രോഗലക്ഷണങ്ങളെയാണ് ശരീരം പുറത്തുവിടുന്നത്. അതുകൊണ്ട് വെച്ച് താമസിപ്പിക്കാതെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുക. എങ്കിലും ഒരാഴ്ച നിങ്ങൾക്ക് സമയമെടുക്കാം, അതിലും കൂടുതൽ സമയമെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പല രോഗങ്ങൾക്കുമുള്ള ലക്ഷണമായി ഇങ്ങനെ കണക്കാക്കുന്നുണ്ട്. എങ്കിലും ചിലർക്ക് മാനസികമായുള്ള പ്രശ്നം മൂലവും ഇങ്ങനെ സംഭവിക്കാം. അഥവാ ഡിപ്രഷൻ, ടെൻഷൻ, സ്ട്രെസ്, സ്ട്രെയിൻ, ഇത്തരം ഗുളികകൾ ഉപയോഗിക്കുന്നത്, ഇവയെല്ലാം നിങ്ങളുടെ ലിംഗ ഉദ്ധാരണത്തെ സാരമായി ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുളികകളോ അല്ലെങ്കിൽ മരുന്നുകളോ ഉപയോഗിക്കുന്നവർ ലിംഗം ഉദ്ധരിക്കാത്ത അവസ്ഥ നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ഡോക്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്. കാരണം പുരുഷന്മാരിൽ ലിംഗോദ്ധാരണം ഇങ്ങനെ സംഭവിക്കുന്നില്ല എങ്കിൽ പിന്നീട് ലിംഗം ഉദ്ധരിക്കേണ്ട അവസ്ഥയിൽ പോലും ലിംഗം ഉദ്ധരിക്കാത്ത ഒരവസ്ഥ വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിനാൽ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കളോടും ബൈ ബൈ.